പുളിങ്ങോം ശങ്കരനാരായണ ധർമ്മശാസ്താക്ഷേത്രം കർക്കിടക വാവുബലി ജൂലൈ 24 വ്യാഴാഴ്ച നടത്താൻ തീരുമാനിച്ചതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മശ്രീ മംഗലത്തില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിരിക്കും ബലികർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. രാവിലെ 5:30 മുതൽ പിതൃതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രത്തിൽ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ നടത്തിവരാറുള്ള മഹാഗണപതി ഹോമവും ക്ഷേത്രം തന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം മഹാമൃത്യുഞ്ജയ ഹോമവും അന്നേ ദിവസം രാവിലെ 10 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ നടത്തപ്പെടുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂടാതെ അന്നേ ദിവസം രാവിലെ 6 മണി മുതൽ അഖണ്ഡ രാമായണ പാരായണവും ഉണ്ടായിരിക്കുന്നതായിരിക്കും.
നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളിൽ ഒരു പ്രധാന ദിവസമാണ് കർക്കിടക മാസത്തിലെ കറുത്തവാവ്. അത് കേരളത്തിലെ അതിപുരാതനമായ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ തിരുനെല്ലിക്ക് സമാനമായ രീതിയിലുള്ള പൂജാതി കർമ്മങ്ങളാണ്. നമ്മുടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീ തരണനെല്ലൂർ നമ്പൂതിരിപ്പാട്, അദ്ദേഹം തന്നെയാണ് തിരുനെല്ലി ക്ഷേത്രത്തിലെ തന്ത്രിയും നമ്മുടെ തന്ത്രിയും. അദ്ദേഹത്തിന്റെ ആ നിർദ്ദേശമനുസരിച്ച് അവിടെ ചെയ്യുന്ന ഏകദേശ കാര്യങ്ങളാണ് നമ്മളിവിടെയും ചെയ്യുന്നത്. നിരവധി ഭക്തജനങ്ങൾ വർഷം തോറും വർദ്ധിച്ച് വരുന്നുണ്ട്. എല്ലാ ദിവസവും പിതൃബലി ഉണ്ടെങ്കിലും കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ ഇത് പിന്നെ ബലിതർപ്പണം നടക്കുന്നത്. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നിരവധി ആളുകൾ ഇവിടെ ബലിതർപ്പണം ചെയ്തിട്ടുണ്ട്. അവരവരുടെ പിതാമഹന്മാർ മരിച്ച ആ ദിവസം നോക്കിയിട്ട് അവർ ചെയ്യുന്നുണ്ട്. പോരാതെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അതിന് വേണ്ടുന്ന വിപുലമായ സൗകര്യങ്ങൾ നമ്മുടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മറ്റ് നിയമപരമായിട്ടുള്ള കാര്യങ്ങളായാലും ഇനിയിപ്പം നമ്മുടെ ഫയർഫോഴ്സായാലും പോലീസായി ബന്ധപ്പെട്ടതായാലും ആരോഗ്യവകുപ്പായാലും മുഴുവൻ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ പഞ്ചായത്തിന്റെ ആൾ, പഞ്ചായത്ത് മെമ്പർ നമ്മുടെ കൂട്ടത്തിൽ സന്നിഹിതരായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒരു ഒത്തൊരുമിച്ച് നമുക്ക് പരിപാടി ഈ വരുന്ന ജൂലൈ 24-ന് അന്ന് രാവിലെ 5:30 മണി മുതൽ ബലികർമ്മങ്ങൾ ആരംഭിക്കും. തുടർന്ന് 10 മണിക്ക് മഹാഗണപതി ഹോമവും അതുപോലെ പിന്നെ മഹാമൃത്യുഞ്ജയ ഹോമവും ഇതെല്ലാം അന്നേ ദിവസം തന്നെ നടത്തപ്പെടുന്നുണ്ട്. അതിനു വേണ്ടുന്ന ബാക്കി പരിപാടികളെല്ലാം ക്ഷേത്രത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് പരമാവധി അറിയിപ്പുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും അകമൊഴിഞ്ഞ ഒരു സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം കർക്കിടക മാസത്തിലെ കറുത്തവാവിന്റെ പിതൃതർപ്പണത്തിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിത്യവും രാമായണ പാരായണവും നടത്തി വരുന്നുണ്ട്. കർക്കിടവാവിന് വേണ്ടി ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ബലിതർപ്പണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വിപുലമായിട്ടുള്ള ഒരുക്കങ്ങൾ ചെയ്തതോടൊപ്പം തന്നെ അന്നേ ദിവസം ബലിതർപ്പണങ്ങൾ കഴിഞ്ഞ് കയറി വരുന്ന ഭക്തജനങ്ങൾക്ക് ലഘുഭക്ഷണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിലൂടെ കർക്കിടക വാവിന്റെ എല്ലാവിധ നല്ല രീതി അനുസരിച്ചുള്ള ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് ഇവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് മാത്രമാണ് ഇതിൽ ആമുഖമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം എല്ലാ ദിവസങ്ങളിലും ബാഹുബലി ഈ പോലെ തന്നെ പിതൃതർപ്പണവും ഇവിടെ നടന്നു വരുന്നുണ്ട്. അത് വിപുലമായ രീതി അനുസരിച്ച് തിരുനെല്ലി, ഇപ്പോൾ നമ്മുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുനെല്ലിയിലെ പോലെ പിതൃക്കളെ കുടിയിരുത്തുക എന്നുള്ള ഒരു കാര്യം ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ പാപനാശിനി പുഴയിൽ മുങ്ങിക്കുളിച്ച് ബലി തർപ്പണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളടക്കം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ പിതൃതർപ്പണത്തിലേക്ക് ഇവിടേക്ക് വന്നു ചേരുന്നതിന് വേണ്ടിയിട്ട് ഹാർദവമായി ഈ ക്ഷേത്രം ഭരണസമിതിക്ക് വേണ്ടിയിട്ട് അഡ്വാൻസായിട്ട് സ്വാഗതം ചെയ്യും കൂടെ കൂടിയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, 9400557109.